വിജയ് അഭിനയം നിർത്തുന്നു. കരച്ചിലടക്കാൻ കഴിയാതെ കുഞ്ഞാരാധിക, കണ്ണീരും നെഞ്ചത്തടിയും. അഭിനയത്തിൽ നിന്ന് മാറി പാർട്ടിയുണ്ടാക്കി നാട് നന്നാക്കാനൊരുങ്ങിയ വിജയിന്റെ തീരുമാനത്തിൽ ആരാധകർ പൂർണ്ണ തൃപ്തരല്ല. പാർട്ടി പ്രഖ്യാപനം ഭൂരിഭാഗം ആരാധകർക്കിടയിലും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. കേരളത്തിലടക്കം പ്രായഭേദമന്യേ വിജയിയെ ആരാധിക്കുന്ന നിരവധി പേർ എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. നിലവിൽ വിജയ് എന്ന ഹാഷ്ടാഗ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗാണ്. നിരവധി പ്രതികരണങ്ങളും കുറിപ്പുകളും നിറയുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ട്വിറ്ററിൽ ശ്രദ്ധ നേടുകയാണ്. ഒരു കൊച്ചുമിടുക്കിയുടേതാണ് വീഡിയോ. വീട്ടിൽ കസേരയിലിരിക്കുന്ന കുഞ്ഞിനോട് അറിഞ്ഞോ വിജയ് മാമൻ അഭിനയം നിർത്തി.
അറിഞ്ഞാ? വിജയമാമൻ അഭിനയം നിർത്തി. രണ്ട് സിനിമയും കൂടി ഇനി അഭിനയിക്കുള്ളൂ. ഇനി പൊളിറ്റിക്കൽ പോകാൻ. ഞാനല്ലാതെ വിജയമാമൻ പറഞ്ഞാണ്.
രണ്ട് സിനിമകളിലേ നീ അഭിനയിക്കൂ, രാഷ്ട്രീയത്തിൽ പോകുക എന്ന് അച്ഛൻ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ഇത് കേട്ടതും കുഞ്ഞിന് വിഷമമാവുകയും പൊട്ടിക്കരയുകയും ചെയ്യുന്നുണ്ട്. ഞാനല്ല, അത് വിജയ് മാമൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കുഞ്ഞ് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് വിജയ് രംഗത്തെത്തിയത്. തമിഴക വെട്രി കഴകമെന്നാണ് പാർട്ടി പേര്. തനിക്ക് രാഷ്ട്രീയം ടൈം പാസ് അല്ലെന്നും cinema ഉപേക്ഷിച്ച് മുഴുവൻ സമയവും രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്നും പ്രസ്താവനയിൽ വിജയ് പറഞ്ഞിരുന്നു. എന്നാൽ കരാർ എഴുതിയ സിനിമകൾ പൂർത്തിയാക്കുമെന്നും വിജയ് അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ട ദളപതി 69 ആയിരിക്കും വിജയിയുടെ അവസാന ചിത്രം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.